Hey guys, welcome back to my YouTube channel guys. അപ്പം നമ്മളെ ഇന്ന് രാവിലെ തന്നെ എൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവൻ്റെ അടുത്തേക്കാണ് ഇന്നത്തെ രാവിലത്തെ നെട്ടോട്ടം. അപ്പം നമുക്കെന്തായാലും ഗൈസ് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോവാം. ഏതെടുത്ത് പോകുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ബൈക്ക് എടുത്തത് ഗൈസ്. യെസ്, നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ഹണ്ടറിൻ്റെ ബൈക്കാണ്. എല്ലാവരും യൂസ് ചെയ്യുക, നല്ല ബൈക്കാണ് ഗൈസ്. അപ്പം നമുക്കെന്തായാലും ഇതെടുത്തിട്ട് അങ്ങോട്ട് പോവാം ഗൈസ്. എനിക്കൊരു സംശയം, എന്തിനവനെ കൊല്ലാൻ വേണ്ടി വിളിക്കുകയാണോന്ന്. കാരണം അവനെ വിളിച്ചത് ആ ജംഗിളിൻ്റെ നടുക്കുള്ളൊരു വീടുണ്ട്, അങ്ങോട്ടേക്കാണ് അവൻ വിളിച്ചത്. ഓക്കെ, ഞാനെന്തായാലും ഇത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്കിനി വണ്ടി ഇവിടെ നിർത്താം. ഓക്കെ, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് മേലേക്ക് കയറി പോട്ടെ. ഇതിൻ്റെ മേലെയാണ് അവൻ ഉണ്ടാവാൻ ചാൻസ്. നമുക്കെന്തായാലും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കയറി പോവാം. ഇവനിത് എവിടെ ഗൈസ്, കാണുന്നില്ലല്ലോ. ഓക്കെ, എടാ എവിടെ, എന്തിനാണ് നീ എന്നെ വിളിച്ചത്? എടാ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. നിനക്ക് ഞാനൊരു സ്പെഷ്യൽ വണ്ടി തരും, പക്ഷെ നീ അതിനായിട്ട് എനിക്ക് കുറച്ച് ഉപകാരങ്ങൾ ചെയ്തു തരണം. അത് ചെയ്തു തരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിനക്ക് ഞാൻ ആ വണ്ടികൾ തരുള്ളൂ. പറ്റുമോ? ആ, എനിക്ക് പറ്റും. എന്നാലേ ഞാൻ ഒന്നാമത്തെ കാര്യം പറയാം. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ലൈക്കും ചെയ്യാനും സബ് ചെയ്യാനും പറയാം. ഓക്കെ? ആ, അത് ഞാൻ ഇപ്പം പറയാം. പിന്നെ രണ്ടാമത്, എൻ്റെ കൂട്ടുകാരനെ പോലീസ് സ്റ്റേഷനിൽ ജയിലിലിട്ടിട്ടുണ്ട്. അതും കൂടി നീ ഒന്ന് റെഡിയാക്കി തന്നാൽ നിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു തരും. എല്ലാ ആഗ്രഹങ്ങളോ? അല്ല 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 അല്ല, അതല്ല അതല്ല, ഞാൻ ഉദ്ദേശിച്ച കാറ് തരാന്നാ. ആ എടാ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടി സബ് ചെയ്യാം കേട്ടോ. ആ ഓക്കെ, ഒന്നാമത്തെ ടാസ്ക് നീ ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ ടാസ്കിലേക്ക് നീങ്ങാം. നീ പോയിട്ട് എൻ്റെ കൂട്ടുകാരുണ്ട്, അവൻ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തണം. രക്ഷപ്പെടുത്തിയിട്ട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവാ. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഞാൻ തന്നെ നോക്കിക്കൊണ്ട്. ഓക്കെ? ആ ശരി ശരി, നീ തന്നെ നോക്കിയാൽ മതി, എല്ലാം നീ നോക്കണമെന്നേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ എന്നാൽ അത് മതി, ഞാൻ എന്തായാലും പോയിക്കൊണ്ട്. ഗൈസ്, അപ്പം നമുക്കിത് അവിടെ ഒരു ചെറിയ പണി കിട്ടിയിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ പെട്ടെന്ന് പോയിട്ട് ഇവൻ്റെ കൂട്ടുകാരനെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തണം. കാരണം പോലീസുകാർ നിങ്ങൾക്കറിയാലോ, അവന്മാരാണ് ഗൈസ് പിടിച്ചിട്ടിട്ടുള്ളത്. ഏത് പോലീസായാലും ഏത് കൊലകൊമ്പന്മാരായാലും ഈ ജാക്കിനതൊന്നും വിഷയമുള്ള കാര്യമില്ല ഗൈസ്. നമുക്കെന്തായാലും പെട്ടെന്ന് തന്നെ സ്റ്റേഷനിലേക്ക് പോകുന്നതാണ് നല്ലത്. എന്തായാലും അത് തന്നെയാണ് നല്ലത്. നമുക്കെന്തായാലും പോവാം. ഓക്കെ, ഞാനെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ബൈക്കുകാരൻ എന്ത് തേങ്ങ കാണിച്ചത്. ഈ എവിടെങ്കിലും പോയി കുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ല കുത്തിയിട്ടുണ്ട്, അത് വേറെ കേസ്. ഗൈസ്, നമുക്കിനി എന്തായാലും സ്റ്റേഷനിലേക്ക് കയറാം. ഹലോ സാറേ. എന്തിനുണ്ടാ ജാക്കേ, നീ എന്തിനാടാ ഇപ്പം സ്റ്റേഷനിലേക്ക് കയറി വന്ന്? സാറേ കയറി വരാൻ തോന്നിയോണ്ടാ സാറേ കയറി വന്നേ. ആഹാ, അത്രക്കായോ നീ? ആ, എന്താണ് വല്ല കംപ്ലൈൻറ്റാ മറ്റാ ഉണ്ടാ? കംപ്ലൈൻ്റ് ഒന്നുമില്ല സാറേ. സാറേ ഇന്നിവിടെ പ്രിസണേഴ്സൊന്നുമില്ലേ? ആ, ഒറ്റ ഒരുത്തനേ ഉള്ളൂ. അവനൊരാളെ തലക്ക് കല്ലെടുത്തെറിഞ്ഞു, അതാണ് പ്രശ്നം. അതിനൊക്കെ ഇങ്ങനെ പിടിച്ചിടാ പറഞ്ഞ? ആ, അതൊക്കെ പിടിച്ചിടും. നീ ആരാ ചോദിക്കാൻ? അതിന് ശരിക്കും പിടിച്ചിടണം.
സാറേ, എന്ന് എനിക്ക് അവനെ കിട്ടണം. നിനക്കെന്തിനാ അവനെ? അവനെ ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ. ഡാ, ജാമ്യമില്ല, ഒരു തേങ്ങയില്ല, ഒരു കോപ്പുമില്ല നിന്റെ ആൾക്കിട്ടാ. മാനെ, ഇവിടെ നിങ്ങൾ പോവാൻ നോക്കിക്കോ. അതെന്താ സാറ് ജാമ്യമില്ലാത്ത? ഇല്ല പറഞ്ഞാ ഇല്ല. അതെന്താ നിനക്ക് മനസ്സിലായില്ലേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ആഹാ, എന്നാ പിടിച്ചോടാ സാറേ. അല്ല പിന്നെ ചാവടാ അങ്ങോട്ട്. ഡാ, നീ ആരെടാ കൊന്ന് നിനക്കറിയോ? ഞാനേ സാറിനെടാ, നിന്റെയൊക്കെ സാറിനെ തന്നെ. നിന്നെയും കൊല്ലടാ, എനിക്ക് ആ മടിയില്ല, മനസ്സിലാടാ? എല്ലാത്തിനും തീർക്കും. എന്നാ പിടിച്ചോ. അല്ല പിന്നെ എന്നോട് അവന്റെയൊക്കെ കളി. എടാ, ഇനി ഇവനെ ഇറക്കണല്ലോ. എടാ, വേഗം ഇറങ്ങി വാ. ഓ ഓ ഓ വേഗം ഇറങ്ങി വരാം. ഓ, ഇതെന്ത് തേങ്ങ, സെല്ലടക്കണ്ട, വേഗം വാ. നീ ഇങ്ങനെ ഓരോന്നിൽ പോയി പെട്ടിട്ട് നിന്റെ കൂട്ടുകാരനെ എൻ്റെ അടുത്ത് പറഞ്ഞു നിന്നെ രക്ഷപ്പെടുത്താൻ. ഓ, ആര്? ആ, അത് നിൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ്റെ പേരൊന്ന് ഗൈസ് എൻ്റെ കൂട്ടുകാരനും കൂടിയാണ് സംഭവം. എനിക്ക് അവൻ്റെ പേര് വരെ ഓർമ്മയില്ല ഗൈസ്, ആരടുത്തും പറയണ്ട കേട്ടോ ഗൈസ്. നമുക്കെന്തായാലും പോവാം ഗൈസ്, അതാ നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിലേ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഓക്കെ, നമുക്കിനി എന്തായാലും ഇവനെയും കൊണ്ട് പോവാം. എടാ, നീ ഇങ്ങനെ ഓരോരോ കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും നമ്മൾ? കേസിൽ പെടുകയാണെങ്കിൽ തന്നെ അത് തരണം ചെയ്യാൻ പഠിക്കണം. ഇല്ലാതെ ഇങ്ങനെ ഓരോന്നിനും വിളിച്ചിട്ട് കരഞ്ഞിട്ടും ഇതാക്കിയിട്ടും നിൻ്റെ ആരടുത്തും അടുത്തൊക്കെ പോയി പറഞ്ഞിട്ട്, അയ്യോ പിന്നെ ഞാൻ പറഞ്ഞിട്ടല്ലോ നിങ്ങളെന്നെ രക്ഷിച്ചേ. എടാ മോനെ, എനിക്കൊരു വണ്ടി കിട്ടാനുള്ളത് കൊണ്ടായി പോയി, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ അപ്പം അവിടെ തന്നെ കൊണ്ടിറക്കുമായിരുന്നു. ആ ആ ആ ഗായ്സ്, അപ്പം നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നിന്നെ കൊണ്ടുവരാൻ പറഞ്ഞത്. ഈ വീട്ടിലാ? ഇവിടേക്കൊക്കെ എന്തിനാ പന്നി വരുന്നത്? എനിക്കറിയില്ല ഗൈസ്, നമുക്കെന്തായാലും നോക്കാം. ആ, നീ ഇവിടെ ഇറങ്ങ്, വാ, മെല്ലെ ഇറങ്ങി വാ, നമുക്കൊന്ന് പോയി നോക്കാം. ഓ, നോക്കാം, അതാണ് നല്ലത്. ഓക്കെ ഗൈസ്, നമുക്കിനി മെല്ലെ കയറാം. ആ, നിൻ്റെ കൂട്ടുകാരവിടെ താഴത്ത് നിൽപ്പുണ്ട് നിന്നെ കാത്തിട്ട്. അല്ല, എൻ്റെ വണ്ടി എവിടെ? ഓ, നിൻ്റെ വണ്ടിയല്ലേ, നിൻ്റെ ആ സ്പെഷ്യൽ കാർ, ആ കാറ് ഷോറൂമിലുണ്ട്. ഷോറൂമിൻ്റെ ഓണറുടെ അടുത്ത് പോയിട്ട് ജാക്കാണ് സ്പെഷ്യൽ കാറ് വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പം നിനക്ക് ആ ഷോറൂമിൻ്റെ ഓണർ തരും സ്പെഷ്യൽ കാറ്. ഓക്കെ, ആ അതെനിക്ക് കിട്ടിയാൽ മതി, കിട്ടിയില്ലെങ്കിൽ ആ കിട്ടോടാ, അവിടെ പോയി പറഞ്ഞാൽ മതി. ആ ഗൈസ്, അപ്പം നമുക്കെന്തായാലും സ്പെഷ്യൽ കാർ കിട്ടാനുള്ള സമയം ആഗതമായിരിക്കുന്നു ഗൈസ്. അപ്പം നമുക്കെന്തായാലും പെട്ടെന്ന് തന്നെ പോയി നോക്കാം സ്പെഷ്യൽ കാർ ഗൈസ്. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റ്, എക്സൈറ്റ്മെൻ്റ് അല്ല, അതിൻ്റെ അപ്പുറത്തൊരു ഇതുണ്ട് ഗൈസ് എനിക്ക്. നമുക്കെന്തായാലും മെല്ലെ ഒന്ന് പോയി നോക്കാം ഗൈസ്. അതല്ല അതിൻ്റെ ഒരു ഇത്, എങ്ങനെയായാലും അത് ഒരു ഇത് തന്നെയാണ് ഗൈസ്. അപ്പം നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇനി ഷോറൂമിലേക്ക് കയറി നോക്കാം. ഓക്കെ, ഷോറൂമിൽ എന്താ ഇത് ഇവിടെ ആരുമില്ലേ? ആരും കാണുന്നില്ലല്ലോ ഗൈസ്. അയാൾ വരുന്നുണ്ടാവുള്ളൂ. ഓക്കെ, വന്നിട്ടുണ്ട് കേട്ടോ. ആ, താൻ എവിടെ ആയിരുന്നുട്ടോ? താൻ സാറ് എന്താ സാറിന് ഏത് കാറാ വേണ്ടത്? ഞാൻ ജാക്കാണ്, എനിക്ക് സ്പെഷ്യൽ കാർ വേണം. ഏത് ജാക്ക്? ആരുടെ ജാക്ക്? എനിക്ക് നിങ്ങളൊന്നും പരിചയമില്ലല്ലോ. മോനെ കളിക്കല്ലേ. ആ, എനിക്ക് പരിചയമില്ല, സത്യമുള്ള കാര്യാ. ആഹാ, നിനക്ക് പരിചയമല്ലേ? പരിചയപ്പെടുത്താ. എവിടാ വണ്ടി?
തമാശ പറഞ്ഞാണ് പൊന്നു ജാക്ക് സാറേ, അറിയാതെ പറ്റിയതാണ്, എന്നെ ഒന്ന് വിട്ടേക്കണേ. ആ എന്നാൽ വിടണമെന്നുണ്ടെങ്കിൽ മര്യാദക്ക് എന്നെ കാറുക, മര്യാദക്ക് തന്നിട്ടില്ലെങ്കിൽ നിന്നെ കൊല്ലും. ഷോറൂമിന്റെ ബാക്കിലുണ്ട് പൊന്നു ജാക്ക് സാറേ. ആ അങ്ങനെ പറയ്. എന്താ എന്നോട് അവന്റെ കളി, ഞാൻ ആരാന്ന് അവന്റെ വിചാരം. അല്ല പിന്നെ ഗൈസ്, നമുക്കിനി എന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ പോവാം. ഓ എന്റെ മോനെ, എന്റെ അളിയന്മാരെ, അളീച്ചികളെ, ഇത് നോക്ക് ഗൈസ്. എന്റെ അളിയ എന്നെ പോലെ ഇരിക്കുന്നൊരു വണ്ടി ഗൈസ്, കിൻഡൽ സാധനം. അള്ളാഹുമ്മ ഇന്നി അള്ളാ, ഇത് സെറ്റ് സാധനം കേട്ടോ ഗൈസ്. നമുക്കെന്തായാലും ഇതും കൊണ്ട് പോവാം. What a nice car guys. നമുക്കിതുകൊണ്ട് പോവാം ഗൈസ്. ഇനി പെട്ടെന്ന് തന്നെ ഇതുകൊണ്ട് വീട്ടിൽ പോവാം. ഏ ഗൈസ്, സെറ്റ് കാറ്. ഓ റെയിൽവേ ട്രാക്ക് കൂടെ ഒക്കെ ഓടിക്കുക. ഇതെന്താ എന്റെ കൈ ഇത്രയും വലിയ കൈ? അല്ലോ അളിയ അളീച്ചികളെ, ഇത് സീനാണ് കേട്ടോ ഗൈസ്. ഓ ഇയാളെന്റെ കാലുമ വന്നിടിക്കാനായാലോ ഗൈസ്. നമുക്കെന്തായാലും ഇതും കൊണ്ട് വണ്ടി എടുത്ത് വീട്ടിലേക്കാണ് കയറാം കേട്ടോ. ഇതെന്തായാലും സെറ്റ് കാറിട്ടോ ഗൈസ്. എനിക്കിത് പെരുത്ത് പെരുത്ത് ഇഷ്ടമായി ഗൈസ്. നമുക്കിതെന്തായാലും സെറ്റാക്കാം ഗൈസ്. അപ്പം നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടി സബ് ചെയ്തേക്കുക. അപ്പോൾ കമൻറ്റും ചെയ്യുക. ഹൈപ്പ് പറഞ്ഞൊരു ന്യൂ ഓപ്ഷൻ അൺലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പ് കൂടി നിങ്ങളൊന്ന് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവരും ഗുഡ് ബൈ ഗൈസ്.